ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടാവും ഇതെന്തപ്പോൾ ഇത് ബലൂണൊക്കെ കാണിക്കുന്നതെന്നല്ലേ. മോൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേ ദിവസമുള്ള പരിപാടികളാണ് കേട്ടോ. ഇക്ക പെട്ടെന്ന് ബലൂണൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബർത്ത്ഡേ ആയിട്ട് കോളടിച്ചത് എനിക്കാണ് കേട്ടോ. സർപ്രൈസായിട്ടൊക്കെ ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഇങ്ങനത്തെ ഒരു പാൻ മേടിക്കണം എന്ന് വിചാരിച്ച്, നോൺ സ്റ്റിക്കിൻ്റെ ഇതൊന്ന് മേടിക്കണം എന്ന് വിചാരിച്ച് കുറേ നാളായിട്ട് വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക എന്നോട് പറയാതെ തന്നെ പോയിട്ട് സർപ്രൈസായിട്ട് ഗിഫ്റ്റ് പേപ്പറൊക്കെ പൊതിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് കണ്ടപ്പോൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ നേരം ഊതി വീർപ്പിച്ച് കഷ്ടപ്പെട്ട് അങ്ങനെ ഞങ്ങൾ അത് സെറ്റാക്കി. പിന്നെ ഇനി ചുമരിൽ വയ്ക്കാനുള്ള പരിപാടിയാണ്. രാത്രി തന്നെ വെച്ചാൽ പിന്നെ പണിയില്ലല്ലോ. അപ്പോൾ രാത്രിത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് പിറ്റേന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ രാവിലെ നല്ല ഉഷാറിൽ പണിയൊക്കെ തീർക്കണമെങ്കിൽ ഒരു ചായ മസ്റ്റാണല്ലേ. ചിലർക്കൊന്നും ചായ ഇഷ്ടമുണ്ടാവില്ല കേട്ടോ, ചിലർക്ക് ചായ മസ്റ്റ്. എനിക്കങ്ങനെയാണ് കേട്ടോ, ചായ തന്നെ അങ്ങോട്ട് തുടങ്ങണം. അപ്പോൾ ചായയും കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. വീശി അടിക്കാതെ നമുക്കൊരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട തയ്യാറാക്കാൻ പറ്റും. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വേറെ ഇടുന്ന കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസം പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താ സെറ്റാക്കിയത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് ഡെക്കറേഷനൊന്നും ഇല്ലാതെ ഒരു സിമ്പിളായിട്ട് ചെയ്തതാണ്. അപ്പോൾ അതാ നമ്മുടെ പൊറോട്ട പരിപാടി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വലിയ സംഭവമായിട്ടോ, രണ്ടാമത്തെ വട്ടമാണ് ഞാനത് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഉമ്മ വന്നിട്ടുണ്ട് കേട്ടോ, ഇക്കാൻ്റെ ഉമ്മ രാവിലെ തന്നെ വന്നു. അപ്പോൾ അതാ മോൻ്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് ഉമ്മ വെച്ച ചിക്കൻ കറി കേട്ടോ, നല്ല ടേസ്റ്റ്, അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലാണ് പെട്ടെന്ന് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ രാവിലെ തന്നെ പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ അതാ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയും ചിക്കൻ കറിയും എടുത്തിട്ടുണ്ട്. നല്ല ലെയറായിട്ട് കിട്ടും കേട്ടോ ഈ പൊറോട്ട. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പൊറോട്ടയാണ്. എനിക്കൊന്നും അറിയുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷെ ഞാൻ ഉണ്ടാക്കിയിട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കിതെന്തായാലും ഒരു അടിപൊളിയായിട്ട് ഒരു ഹെൽപ്പായിട്ട് തോന്നിയിട്ട് ഈ ഒരു റെസിപ്പി എന്തായാലും. അപ്പോൾ നിങ്ങൾക്ക് കൂടി അത് ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ കുളിച്ചിട്ട് ഡ്രസ്സ് മാറ്റി കൊടുത്തു. ഇതാണ് അവ അവൻ്റെ പിറന്നാൾ ഡ്രസ്സ്, രണ്ടാൾക്കും ഒരേപോലെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി മുട്ടായിൻ്റെ ഇടയിൽ കൂടെ തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ്. കുളിച്ചിട്ട് നമ്മൾ യാസീനൊക്കെ ഓതി കഴിഞ്ഞിട്ട് മുട്ടായി നമ്മൾ കഴിച്ചത് എല്ലാവർക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ ഇത് കൊടുക്കാനായിട്ട് അവന് എല്ലാ അപ്പുറത്തെ വീട്ടിലോ താഴെയോ എല്ലാവിടെയും കൊടുക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക കേട്ടോ അവന്. അപ്പോൾ അതൊക്കെ എല്ലാം കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി ഉച്ചയ്ക്ക് കുറച്ച് കുക്കറിൽ ബിരിയാണി ഒന്ന് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിട്ട് ആ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി പിന്നെ രാവിലത്തെ ചിക്കൻ കറിയും അതേപോലെ തന്നെ നമ്മുടെ സലാഡും കച്ചമ്പർ, നമ്മളെ കച്ചമ്പറും പിന്നെ കുറച്ച് ചില്ലിയും അതും കൂട്ടി നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പുകഴ്ത്തി പറയുകയാണ്, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നങ്ങനെ ഇതെല്ലാം കൂടിയായിട്ട് സെറ്റായി. ഉച്ചയ്ക്ക് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി കിടന്നുറങ്ങി എണീച്ചപ്പോഴേക്കും അതാ നമ്മുടെ കേക്ക് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞാൽ ഇക്കാക്ക് തിരക്കായതുകൊണ്ട് പിന്നെ വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പിന്നെ വൈകുന്നേരം മുറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സംഭവം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ഡെക്കറേഷനായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ ഞങ്ങൾ വീട്ടിൽ ചെയ്യാൻ കൊടുത്താണ് കേട്ടോ, ഓർഡർ ചെയ്തതാണ്. സൂപ്പറായിട്ടുണ്ടായിരുന്നു, ബട്ടർ സ്കോച്ച് ഫ്ലേവറായിരുന്നു. അപ്പോൾ ഇവിടെ അതാ നല്ലൊരു യുദ്ധത്തിന് വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കത്തിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ മുറിക്കാം നീ മുറിക്കാന്ന് പറഞ്ഞിട്ട് ഭയങ്കര അടിയായിരുന്നു. അപ്പോൾ അടുത്തുള്ള കുട്ടികളെ വിളിച്ചിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അവരെന്നെ അവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ പിന്നെ കേക്കിൻ്റെ ഷേപ്പൊക്കെ മാറുമല്ലോ. അപ്പോൾ പിന്നെ രണ്ടാളും കൂടി വന്നിട്ട് അത് മുറിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി അവനങ്ങനെ മുറിച്ചു. അപ്പോൾ ഫുള്ള് കലപിലയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ ഇതിൻ്റെ വോയിസ് ഇടാത്ത കേട്ടോ, വോയിസ് ഓവർ ചെയ്യുന്നത്. അവന് നല്ല മുറിക്കൽ പറഞ്ഞാൽ എമ്മാതിരി മുറിക്കലറിയാം മുറിച്ച്. അവൻ തന്നെ ആ കേക്ക് മൊത്തം തിന്നണമെന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല സന്തോഷമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വലിയ ആൾക്ക് മുറിക്കണം മുറിക്കണം എനിക്ക് മുറിക്കണം, അവൻ്റെ ബർത്ത്ഡേ മാത്രമല്ല കേട്ടോ, അവന് മുറിച്ചു കേട്ടോ. അങ്ങനെ രണ്ടാൾ ഹാപ്പിയായിട്ട് ലാസ്റ്റ് കേക്ക് കഴിക്കുന്ന പരിപാടി അവനക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് അവന് കൊടുക്കുന്നില്ല കേട്ടോ. ഭയങ്കര തമാശയായിരുന്നു. പിന്നെ ലാസ്റ്റ് പറഞ്ഞിട്ട് കൊടുത്തു. അവൻ തന്നെ ഇരുന്ന് തിന്നണമെന്നാണ് അവനക്ക് പറയുന്നത് കേട്ടോ. പിന്നെ അത് അടുത്ത വീട്ടിലത്തെ കുട്ടിയാണ് കേട്ടോ, വേറെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾക്കും കൊടുക്കാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് കൊടുത്തു. പിന്നെ അവനെടുത്ത് എടുക്കുകയാണ് ഇന്ന്. പിന്നെ ഞാൻ പോയി കത്തിയൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞാൻ മുറിച്ച് ഇനി അടുത്ത വീട്ടിലേക്കും അതുപോലെ താഴെയുള്ള വീട്ടുകൾക്കൊക്കെ കൊടുക്കണം. എല്ലാം മുറിച്ച് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുക്കുക. ഞങ്ങൾ താഴെ ഇറങ്ങി അങ്ങനെ കുറച്ച് നേരം അവരവിടെ കളിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം എന്തായാലും നല്ല ഹാപ്പി ആയിട്ട് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.